ഇനി എന്തൊക്കെ സംഭവിച്ചാലും വിജയിക്കും, പിന്നെ കൂടുതൽ എന്ത് പറയാനിരിക്കുന്നു? ഇതാണ് ലേബർ പാർട്ടിയുടെ പ്രകടന പത്രിക പുറത്തു വരുമ്പോഴുള്ള പൊതു അവലോകനം. മുൻപ് പ്രഖ്യാപിച്ച പദ്ധതികൾക്കപ്പുറം കൂടുതൽ സർപ്രൈസ് പദ്ധതികൾ ഇല്ലാതെ കീർ സ്റ്റാർമർ ജൂലൈ നാലിനുള്ള പൊതുതിരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള പ്രകടന പത്രിക പുറത്തുവിട്ടു. സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തി ബ്രിട്ടനെ പുനർനിർമ്മിക്കുമെന്നാണ് പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നത്. മാറ്റമെന്ന് പേരിട്ട രേഖ മാത്രം പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് ഭരണത്തിന്റെ പേജ് മറിക്കുമെന്നാണ് ലേബർ നേതാവ് വ്യക്തമാക്കുന്നത്. കൃത്യമായ പ്ലാനിംഗ് നിയമങ്ങളും ബിസിനസ് നിക്ഷേപം വർദ്ധിപ്പിച്ചും ധനസമ്പാദനം വർദ്ധിപ്പിക്കുമെന്ന് സ്റ്റാർമർ പറയുന്നു. പുതിയ നയങ്ങൾ പ്രഖ്യാപിച്ച് വെടിക്കെട്ട് നടത്താനില്ല എന്നും താൻ സർക്കസിലെ സ്ഥാനാർത്ഥിയല്ല, പ്രധാനമന്ത്രി പദത്തിലേക്കാണ് മത്സരിക്കുന്നത് എന്നും സ്റ്റാർമർ ന്യായീകരിച്ചു. പ്രകടന പത്രികയിൽ ഉൾപ്പെട്ട നയങ്ങൾ ഇവയാണ്. ഇംഗ്ലണ്ടിലെ എല്ലാ പ്രൈമറി സ്കൂളുകളിലും സൗജന്യ ബ്രേക്ക്ഫാസ്റ്റ് ക്ലബ്ബ് ആരംഭിക്കും. എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിൽ കൂടുതൽ അപ്പോയിന്റ്മെന്റുകൾക്കും പുതിയ സി ടി സ്കാനറുകളും എക്സ്ട്രാ ഡെന്റിസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾക്കുമായി ഒന്നേ ദശാംശം ആറ് ബില്യൺ പൗണ്ട്. ഇംഗ്ലണ്ടിൽ എണ്ണായിരത്തി അഞ്ഞൂറ് മെന്റൽ ഹെൽത്ത് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യും. ബലാത്സംഗ കേസുകളിൽ വിചാരണയ്ക്കായി എൺപത് പുതിയ സ്പെഷ്യലിസ്റ്റ് കോടതികൾ. അടുത്ത തലമുറ സിഗരറ്റ് വാങ്ങുന്നതിന് വിലക്ക്. രാജ്യത്തിന്റെ ഉടമസ്ഥതയിലുള്ള പുതിയ എനർജി നിക്ഷേപ കമ്പനി, കൂടുതൽ പോലീസ് ഓഫീസർമാർ, പാസഞ്ചർ റെയിൽവേ മേഖല ദേശസാൽക്കരിക്കുക എന്നിങ്ങനെ പല പദ്ധതികളും മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനോടകം പ്രഖ്യാപിച്ച പദ്ധതികൾ തങ്ങളെ അധികാരത്തിലെത്തിക്കുമെന്നാണ് ലേബർ നേതാവിന്റെ പ്രതീക്ഷ. അതിനാൽ വിശദാംശങ്ങൾ ഇല്ലാതെയുള്ള പദ്ധതികളെ കടന്നാക്രമിക്കാനാകും ഇനി ടോറികളുടെ ലക്ഷ്യം. News desk Magnavision.